വെള്ളലിബാസിൻ പുടവയണിഞ്ഞ് മണവാളൻ ചമയേണം. വെള്ളം ചേർത്തതിൽ കർപ്പൂരത്തിൻ അത്തർ പൂശി തന്നിടണം. ആറ് കാൽ തേരിലേറി തോഴരുമൊത്തെഴുന്നള്ളേണം. ആരവമായി കലിമത്തിൻ മാധുരി.
ഉമറേ, നീ വലിയ ധൈര്യശാലിയൊക്കെ ആയിട്ട് മരണം വന്നപ്പം പേടിക്കുകയാണോ എന്ന് ചോദിച്ചു. മരണം വന്നപ്പം പേടിക്കുകയാണോ? ഉമർ പറഞ്ഞു, അലി, എനിക്ക് മരണത്തെ അല്ല ഭയം, മരണത്തിന് ശേഷമുള്ള ജീവിതത്തെയാണ് ഭയം. ഞാൻ എന്റെ പടച്ചവന്റെ മുമ്പിലാ പോകാൻ പോകുന്നത്. അവൻ എന്നെ പരിശോധിക്കുമ്പോൾ, കണക്ക് ചോദിക്കുമ്പോൾ എന്താകുമെന്ന ഭയപ്പാടാണ്. അലി റളിയല്ലാഹു അൻഹു അവർ പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടേണ്ട. ഹബീബായ മുത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുനാവ് കൊണ്ട് നിങ്ങളെ കുറിച്ചിട്ട് നല്ലത് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ സാക്ഷിയാണ്. ഉമർ ആവേശത്തോടെ വയ്യാത്ത അവസ്ഥയിൽ എഴുന്നേറ്റ് നിന്നിട്ട് ചോദിച്ചു, അലി, ഈ പറഞ്ഞ വാക്ക് നാളെ പരലോകത്ത് പടച്ചവന്റെ മുമ്പിൽ നിങ്ങൾ പറയുമോ? മഹ്ശറയിൽ നിങ്ങളിത് പറയുമോ? മഹ്ശറയിൽ നിങ്ങളിത് പറയും? അലി റളിയല്ലാഹു അൻഹു അവർ പറഞ്ഞു, മഹ്ശറയിൽ ഞാൻ പറയുമെന്നല്ല, ഇതാ എന്റെ കൂട്ടത്തിൽ നിൽക്കുന്ന അഷ്റഫുൽ ഖൽക്കിന്റെ തൊടയിലിരുന്ന് വളർന്ന പ്രിയപ്പെട്ട പൗത്രനായ പേരക്കിടാവായ ഹസനും ഞാനും ഒന്നിച്ച് നിങ്ങൾക്ക് വേണ്ടി സാക്ഷി നിൽക്കും, നിങ്ങൾക്ക് വേണ്ടി സാക്ഷി. നിങ്ങൾ മഹാത്മാവാണെന്നതിൽ സംശയമില്ല.
മനസ്സറിഞ്ഞിരു കൈയും നീട്ടി സ്വീകരിക്കേണം. പ്രിയരെ, അന്നാ മംഗലരാവിന് ബാറക്ക നേരേണം. പ്രിയ സഖി നീ എൻ മൂന്നാം കെട്ടിന് സമ്മതം മൂളേണം. ആറടി മണ്ണ് കുഴിച്ചൊര മണിയറമെത്തയിൽ പൂകേണം. ആദ്യരാവിൻ ശീലായി തഹ്ലീലും തസ്ബീഹുയരേണം. ആറടി മണ്ണ് കുഴിച്ചൊര മണിയറമെത്തയിൽ പൂകേണം. ആദ്യരാവിൻ ശീലായി തഹ്ലീലും തസ്ബീഹുയരേണം. ആയിരമായിരം മൺതരി വിതറി മംഗളം നേരേണം. ആഴിയിരുട്ട് നിറഞ്ഞൊരു അറയിൽ കുടിയിരിക്കേണം.